സുഗതകുമാരിയോട് പ്രസിദ്ധ കവി സച്ചിദാനന്ദന്റെ കവിതയാണിത്. ശ്രേഷ്ഠ കവി സുഗതകുമാരിയുടെ കവിതകളോടും അവരുടെ നിസ്തുലമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളോടുമുള്ള ആദരവും അദ്ഭുതവും അഭിനന്ദനങ്ങളുമാണ് സുഗതകുമാരിയോട് എന്ന കവിത. കവിത ചൊല്ലുന്നത് വൈശാഖ് ഗോപി.
കൈപിടിക്കുക സോദരി, കൈപിടിക്കുക സോദരി, സോദരി കൈത പൂത്ത വരമ്പിൽ വഴുക്കുമേ. കൈപിടിക്കുക മെല്ലെ കയറുക ഈ മലരണിക്കുന്ന് കിതയ്ക്കുമേ. പോരു നിൽക്കാമിവിടെ കുറച്ചിട, ഭൂവിതിൻ ഭംഗി എന്നേ മറന്നു നാം. പോരു നിൽക്കാമിവിടെ കുറച്ചിട, ഭൂവിതിൻ ഭംഗി എന്നേ മറന്നു നാം. ഓർമ്മയുണ്ടെനിക്കാദ്യമായി നാം കണ്ട നാളൊരു വെറും കുഞ്ഞായിരുന്നു ഞാൻ. നീയൊഴുകിയരുവിയായി മുറ്റത്ത് കാതുകൂർപ്പിച്ചു നിന്നു മഴയിൽ ഞാൻ. നോക്കി നിൽക്കെ യമുനയായി മാറി നീ, നോക്കി നിൽക്കെ ചുകന്നു തിളച്ചു നീ. ചേർന്നു കാളിയ രക്തത്തിൽ ബീഹാറിൽ വാർന്ന കണ്ണീർ ബയാഫ്രതൻ രാത്രിയും. കെട്ടുപോകും നിലാവുകൾ രാക്ഷസപത്തനങ്ങളിൽ കേട്ട ഞരക്കങ്ങൾ, ചത്തുപൊന്തുമനാഥകൾ തീരങ്ങൾ മുക്കി വീർക്കുമഭയാർത്ഥി ലക്ഷങ്ങൾ, ഭിക്ഷുണികൾ കറുത്ത ധർമ്മത്തിൻ്റെ ദംഷ്ട്ര പിഞ്ഞിയ പ്രേമങ്ങൾ, ശുദ്ധികൾ മൃത്യുവിൻ കുര നിർത്താൻ ചെവി പൊത്തി ബാക്കി മാംസം കുരുക്കിൽ കൊളുത്തിയോർ രാജലക്ഷ്മിമാർ, സൂര്യൻ പൊലിഞ്ഞവർ സീതമാർ, ദമയന്തിമാർ, കൃഷ്ണമാർ. പീഡനത്തിൻ ലഹരിയിൽ പാടി നീ ആടി നീ വനമാലിതൻ വീരയായി. നിൻമുളം തണ്ടിലൂറിയ പാട്ടിനാൽ തെല്ലലിഞ്ഞോ മനം കൊളോസസിനും. പാട്ടമാവാസിയാകിലും പാട്ടതിൽ വാക്കുപൂക്കുന്നു മർത്യൻ പ്രകൃതിയും.
പാട്ടമാവാസിയാകിലും പാട്ടതിൽ വാക്കുപൂക്കുന്നു മർത്യൻ പ്രകൃതിയും. ഇന്നു വറ്റുന്നുവെന്നോ കടമ്പിനെ കണ്ണനാക്കിയ നിൻ സുധാധാരകൾ. ക്രുദ്ധവീണകൾ ഭൈരവിയായി നെഞ്ചിലേറ്റിടും നിൻ കഥന കുതൂഹലം. കൈപിടിക്കുക മെല്ലെ ഇറങ്ങുക, ഭൂവിതിൽ ഭംഗിയല്ലിരുൾ കണ്ടു നാം. കൈപിടിക്കുക മെല്ലെ ഇറങ്ങുക, ഭൂവിതിൽ ഭംഗിയല്ല ഇരുൾ കണ്ടു നാം. പോയി പ്രളയം പറയാമിനി നമ്മൾ തേടിയതാണഭയമാക്കുന്നിലായി. ഞെട്ടരുതതു കുന്നുമല്ല തലയോട്ടിതൻ കുന്നിൽ രാവു കഴിച്ചു നാം. പോകയായിരുൾ സോദരി, പോകയായിരുൾ സോദരി, സോദരീ ചോരയാണുവരമ്പിൽ, ചോരയാണുവരമ്പിൽ വഴുക്കുമേ.